ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഗുഡ് ഈവനിങ്. അപ്പോൾ ഞാനും റിസാമോളും കൂടെ ഒരു സ്ഥലം വരെ പോകുവാണ്. വേറെ എവിടെയുമല്ല, റിസാമോളുടെ സ്കൂളിലോട്ടാണേ. അപ്പോൾ ഞങ്ങൾ ബസ് സ്റ്റോപ്പിൽ കുറച്ച് നേരം ഇരുന്നപ്പോൾ തന്നെ ഞങ്ങൾക്ക് ബസ് കിട്ടി. 20 മിനിറ്റത്തെ യാത്രയുണ്ടായിരുന്നു കേട്ടോ ബസ്സിൽ. അപ്പോൾ ഞങ്ങൾക്ക് ഇറങ്ങേണ്ട സ്റ്റോപ്പ് എത്താറായി. ഞങ്ങൾ ആ സ്റ്റോപ്പിലിറങ്ങി. ഇതാണ് കാട്ടൂർ എന്നാണ് ഈ സ്റ്റോപ്പിന്റെ പേര്, കാട്ടൂർ കവല. അപ്പോൾ ഇവിടെ നിന്ന് കുറച്ചങ്ങ് പോയാൽ മതി റിസാമോളുടെ സ്കൂളിലോട്ട്. അപ്പോൾ ഞാൻ റിസാമോളും കൂടെ അങ്ങോട്ട് നടന്നു. അപ്പോൾ ഇതാണ് റിസാമോൾ പഠിക്കാൻ പോകുന്ന സ്കൂള്. ഫസ്റ്റ് സ്റ്റാൻഡേർഡിലാണ് അവളെ ചേർത്തിരിക്കുന്നത്. അപ്പോൾ വേറെ ഒന്നിനുമല്ല, ഞങ്ങൾ സ്കൂളിൽ വന്നിരിക്കുന്നത് റിസാമോളുടെ സ്കൂൾ യൂണിഫോമത്തിന്റെ അളവെടുക്കണമായിരുന്നു. ഒരുപാട് സമയമൊന്നും വേണ്ടി വന്നില്ല. ഞങ്ങൾ യൂണിഫോമത്തിന്റെ അളവെടുത്ത് സ്കൂളിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ ഓരോ കുട്ടികളായിട്ട് അളവെടുക്കാനായിട്ട് വരുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ബസ് സ്റ്റോപ്പിലെത്തി. അപ്പോൾ ബസ് സ്റ്റോപ്പിന്റെ അടുത്ത് തന്നെ ഒരു കടയുണ്ടായിരുന്നു. അപ്പോൾ ആളിന് വല്ലാതെ അങ്ങ് ദാഹിച്ചിരിക്കുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ കടയിൽ കയറി 2 സോഡ നാരങ്ങ വാങ്ങിച്ചു. പിന്നെ 2 കട്ട്ലേറ്റും വാങ്ങിച്ചു. അയാൾക്ക് സോഡ നാരങ്ങ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ കട്ട്ലേറ്റും സോഡ നാരങ്ങയൊക്കെ കഴിച്ചതിന് ശേഷം അവിടെ നിന്ന് ഇറങ്ങി ബസ് സ്റ്റോപ്പിലോട്ട് പോയി നിന്നു. ഞങ്ങളവിടെ ചെന്ന് നിന്നപ്പോൾ തന്നെ ഞങ്ങൾക്ക് ബസ് കിട്ടി ഫ്രണ്ട്സ്. അപ്പോൾ അത് ഞങ്ങൾക്ക് പോകാനുള്ള ബസ് വരുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ബസ്സിൽ കയറി ഞങ്ങളുടെ സ്റ്റോപ്പിലിറങ്ങി. പിന്നെ ഞങ്ങൾ അവിടെ നിന്നൊരു ഓട്ടോയിൽ കയറി നേരെ വീട്ടിലോട്ട് വിട്ടു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഫ്രണ്ട്സ് ഇന്നത്തെ വിശേഷം. അപ്പോൾ ഓക്കെ, ബൈ.